Hello dear friends, welcome back to Kannurolam. അപ്പോൾ നമ്മളിങ്ങനെ രാത്രി ഫുഡെല്ലാം കഴിച്ച് കുറച്ചിങ്ങനെ വെറുതെ ഇരുന്നപ്പോഴാണ് പെട്ടെന്ന് ഒരു ചായ കുടിക്കണം എന്നുള്ള ആഗ്രഹം നമുക്ക് രണ്ടാൾക്കും തോന്നിയത്. പിന്നെ ഒന്നും നോക്കിയില്ല, ചായ വെക്കാൻ തന്നെ തീരുമാനിച്ചു. രാത്രി ഇടയ്ക്കുണ്ട് ലേറ്റായി കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനെ ചായ അല്ലെങ്കിൽ ഹോർലി ഹോർലിക്സ് ഞാൻ മിക്കവാറും ചായ അധികം ചായ രാവിലെ വൈകുന്നേരവും ചായ കുടിക്കും. അപ്പോൾ അതുകൊണ്ട് ഇനിയും ചായ കുടിക്കണ്ട എന്നുള്ളതിൽ എന്തെങ്കിലും കുടിച്ചേ പറ്റും തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഹോർലിക്സ് കുടിക്കും. പക്ഷേ ഇന്ന് ചായ തന്നെ കുടിക്കണം എന്നൊരു മോഹം. അങ്ങനെ ചായ വെച്ചു. പിന്നൊരു കാര്യം, ചായ മാത്രം പോരാ, എനിക്ക് ചായ ചായ മാത്രം കുടിക്കുന്നത് ഇഷ്ടേ ഇല്ലാത്തൊരു കാര്യം. ചായക്ക് ഒന്നിക്കൽ ബിസ്ക്കറ്റോ എന്തെങ്കിലും ഒരു സാധനം വേണം. ബിസ്ക്കറ്റ് തന്നെ എൻ്റെ മെയിൻ. അപ്പോൾ എത്ര വർഷമായി എനിക്ക് ചായയും ബിസ്ക്കറ്റും എൻ്റെ ഒരു ശീലമാണ്. അപ്പോൾ ചായ ബിസ്ക്കറ്റ് ഇല്ലെങ്കിൽ എനിക്ക് ചായ വേണ്ട, അങ്ങനെയാണ് എൻ്റെ എൻ്റെ ഒരു പോളിസി. അപ്പോൾ നമ്മളങ്ങനെ അമ്മ സീരിയലിലാണ്, അമ്മ സീരിയൽ ബിഗ് ബോസ്, ചിലപ്പോൾ ബിഗ് ബോസ് ആയിരിക്കും ആ ടൈം, ഒരു പത്ത് മണിയായിട്ടുണ്ട്, ബിഗ് ബോസ് ആയിരിക്കണം. അപ്പോൾ നമ്മളങ്ങനെ ചായയും ഇന്ന് റസ്ക്കാണ് ഉള്ളത്. റസ്ക് എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല, എന്നാലും എൻ്റെ കൂടെയുള്ളത് റസ്ക് ഭ്രാന്തനാണ്. അമ്മക്കും റസ്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് സ്ഥിരമായിട്ട് റസ്ക് ഉണ്ടാവും. എൻ്റെ ബിസ്ക്കറ്റ് ഞാൻ കാലിയാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ഇന്ന് റസ്കിൽ അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇതെന്താ, ഇത് ഇത് നമ്മൾ കഴിഞ്ഞ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് കഴിഞ്ഞ വർഷം എടുത്ത ഫോട്ടോ ആണ്. ഇത് പിന്നെ എൻ്റെ ഹസ്ബൻഡ് വരച്ചതാണ് ആ കഥകളീൻ്റെ ഫോട്ടോ. അങ്ങനെ നമ്മൾ രണ്ടാളും പുറത്ത് ചായ കുടിക്കാനിരുന്നു. സാധാരണ ലൈറ്റ് ഓഫ് ചെയ്തിട്ടാണ് ഇരിക്കുക ശാന്തമായിട്ട്. അപ്പോൾ ഇന്ന് ഈ ക്യാമറ ഓണാക്കി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ലൈറ്റ് ഓഫാക്കി നിങ്ങൾക്ക് ഇതൊന്നും കാണൂലല്ലോ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് മാത്രം ലൈറ്റൊരു അസ്വസ്ഥതയാണ് ഈ ലൈറ്റായിട്ട് ഇങ്ങനെ പുറത്തിങ്ങനെ. അപ്പോൾ എല്ലാവരും പുറത്തുനിന്ന് എല്ലാവരും നോക്കുമ്പോൾ നമ്മളെ കാണും. അങ്ങനെ നമ്മൾ ഒന്നും രണ്ടും പറഞ്ഞിങ്ങനെ ഇരുന്ന്, ഒന്നും രണ്ടും അല്ല മൂന്നും നാലും അഞ്ചും ആറെല്ലാമായി കുറേ സമയം ഇങ്ങനെ ഇരുന്ന്. നമ്മളെ ഫുഡ് ടൈമെല്ലാം വളരെ ലേറ്റാണ്. ഇനി അത് കുറച്ച് നേരത്തെ ആക്കണമെന്നുണ്ട്. നമ്മൾ ഒൻപതര പത്ത് മണി അങ്ങനെയെല്ലാം ആവുന്നുണ്ട് ഫുഡ് കഴിക്കാൻ. ഇനി കുറച്ച് നേരത്തെ ആക്കണം, ഒരു ഏഴര എട്ട് മണിക്കെല്ലാം കഴിക്കണം എന്നെല്ലാം എപ്പോഴും വിചാരിക്കും, പക്ഷേ നടക്കാറില്ല. നമ്മൾ എപ്പോഴും എപ്പോഴും ലേറ്റായി പോവും. ഉറങ്ങാനും എല്ലാം ലേറ്റാണ്. അതെല്ലാം കുറച്ച് നേരത്തെ നേരത്തെ ആക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. പിന്നെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഈ ചായയും ഇതെല്ലാം കഴിക്കുന്നതെല്ലാം ഇടയ്ക്ക് ശീലമുണ്ട്. പിന്നെ കുറച്ച് നടക്കലെല്ലാം ഉണ്ട്, പക്ഷേ അതൊരു ഡെയിലി റൊട്ടീനൊന്നും ആക്കി മാറ്റിയിട്ടൊന്നുമില്ല. നടക്കണം തോന്നുമ്പോൾ നടക്കും, അങ്ങനെയല്ല. അതെല്ലാം ഒന്ന് ചേഞ്ച് വരുത്തണം എന്നെല്ലാം ഉണ്ട്. ഇനി അങ്ങനെ ആക്കിയേ പറ്റൂ, കാരണം ഏജും തടിയും എല്ലാം നമ്മളെ കൺട്രോളിൽ നിന്നങ്ങ് പോകുന്നു. അങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ നടന്ന് സൂര്യന് കീഴിലുള്ള എല്ലാം നമ്മളെ ചർച്ചാ വിഷയമാണ്. അപ്പോൾ എന്തെല്ലാം പറഞ്ഞത് എനിക്കിപ്പോൾ കാണുമ്പോൾ ശരിക്കും ചിരി വരുന്നു. സാധാരണ എന്തെങ്കിലും സില്ലി മാറ്റർ ആയിരിക്കും, പക്ഷേ സീരിയസ് ആയ ചർച്ച നടക്കുന്ന പോലെ ഉണ്ട് കാണുമ്പോൾ. അപ്പോൾ അങ്ങനെ നടന്ന് നടന്നു ഒരു അര മുക്കാൽ മണിക്കൂറായി. പിന്നെ ഇന്നത്തെ കുറേ കാലം ഞാൻ നല്ല മെലിഞ്ഞിട്ടിരിക്കുമ്പോൾ എനിക്ക് തടിക്കണം എന്നെല്ലാം ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ തടിച്ചതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് മെലിയാൻ അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല. കുറേ കാലം മെലിഞ്ഞിരുന്ന് പിന്നെ ഞാൻ ആഗ്രഹിച്ച് തടിച്ചതാണ്. പിന്നെ തടിയങ്ങ് കൂടിപ്പോയി. അപ്പോൾ കുറച്ച് മെലിയണം എന്നുള്ള ആഗ്രഹം ഇപ്പം തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാര്യമായിട്ട് എക്സസൈസൊന്നും ചെയ്യില്ല. പക്ഷേ എനിക്ക് ഫുഡ് കൺട്രോൾ ചെയ്താൽ തന്നെ മെലിയുന്ന ടൈപ്പാണ്. വേണ്ടാന്ന് വിചാരിച്ചാൽ തടി കുറക്കാനെല്ലാം പറ്റും. പക്ഷേ അടുത്തായിട്ട് എനിക്ക് എനിക്ക് തന്നെ ഒരു ഡൗട്ടുണ്ട്, ഇപ്പോൾ കൺട്രോൾ ചെയ്താൽ നിൽക്കാത്തൊരവസ്ഥ. അപ്പോൾ എന്തായാലും എക്സസൈസെല്ലാം ഇനി തുടങ്ങിയേ പറ്റൂ കാര്യമായിട്ട്. എൻ്റെ കാര്യം മാത്രമല്ല, നമ്മൾ രണ്ടാളും തടി ഇപ്പോൾ കുറച്ച് ഓവറായിട്ടുണ്ട്. അപ്പോൾ രണ്ടാളും അത് ഒന്ന് കൺട്രോൾ ചെയ്യാനുള്ള എല്ലാം തീരുമാനത്തിലാണ്. അപ്പോൾ ഇന്നത്തെ രാത്രി ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ഇപ്പം ഏകദേശം ഉറങ്ങാനുള്ള ടൈമായിട്ടുണ്ട്. ഇതാ രാത്രി. നമ്മളെത്ര സമയം ഇരുന്നാലും ഇങ്ങനെ വർത്തമാനം പറയും കേട്ടോ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് തീരാത്ത വിശേഷങ്ങളുമായി നമ്മൾ രാത്രി ഇന്ന് ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ടതിന് സ്പെഷ്യൽ thanks. പിന്നെന്താ, നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye.